മുത്തോലി പഞ്ചായത്തിൽ വീട്ടുപടിക്കൽ ആംബുലൻസ് സൗകര്യം ലഭ്യമാക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. സൗജന്യ ആംബുലൻസ് സർവീസിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഫ്ളാഗ് ഓഫ് ചെയ്തുകൊണ്ട് നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് രജിത് ജി മീനാഭവൻ അധ്യക്ഷത വഹിച്ചു. സാധാരണക്കാർക്ക് കാരുണ്യത്തിന്റെ കരുതൽ സ്പർശം പദ്ധതിയുടെ ഭാഗമാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞു.
പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വീട്ടുപടിക്കൽ സൗജന്യമായിട്ട് ആംബുലൻസ് സേവനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് മുത്തോലി ഗ്രാമപഞ്ചായത്ത് ഈ ആംബുലൻസിന്റെ സേവനം ആ, ഇന്നിവിടെ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മുത്തോലി പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകും. കാരണം ഹോസ്പിറ്റലിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ദാ- പൈസ ആ, ചെലവില്ലാതെ സാധാരണക്കാർക്ക് പോകാൻ ആ, വേണ്ടി നമുക്ക് ഈ പ്രയോജനം ഉൾപ്പെടുത്താം. ബഹുമാനപ്പെട്ട ആ, ജോർജ് ചേട്ടന് ഈ ഇത് വന്ന് ഇവിടെ ഫ്ലാഗ് ഓഫ് ചെയ്യാൻ വന്നതിന് പ്രത്യേക മുത്തോലി ഗ്രാമപഞ്ചായത്തിന് പ്രത്യേക നന്ദി പറയുന്നു. അതുപോലെ ജോർജ് ചേട്ടൻ നമുക്കിവിടെ ആറ് ഹൈമാസ്റ്റ് ലൈറ്റും കൂടെ തന്ന വിവരം ആ, നമ്മളിവിടെ പറയുകയാണ്. അദ്ദേഹം എല്ലാ ടൗണുകളിലും വെക്കുന്നതിന് വേണ്ടി ആറ് ഹൈമാസ്റ്റ് ലൈറ്റുകൾ അദ്ദേഹം നമുക്ക് തന്നിട്ടുണ്ട്.
പവർ ഫിനാൻസ് കോർപ്പറേഷന്റെ സഹകരണത്തോടെയാണ് ആംബുലൻസ് വാങ്ങിയത്. പഞ്ചായത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നൂതന ആശുപത്രി ഉപകരണങ്ങളും വീൽചെയറുകളും ആധുനിക ഇലക്ട്രിക് കിടക്കകളും വാങ്ങി നവീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അൻപത് ലക്ഷം രൂപയുടെ സി എസ് ആർ ഫണ്ടാണ് ഇതിനായി വിനിയോഗിച്ചത്. മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവൻ, ആരോഗ്യ standing committee chairman Rajan Mundamattam, vice president Jayaraju, ward മെമ്പർമാരായ Emmanuel Panakkal, Arya, Sreejaya M P, N K Sasikumar, Siju, B J P ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, മണ്ഡലം പ്രസിഡന്റ് അനീഷ്, സുമിത് ജോർജ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.